ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽ ശിക്ഷ അനുഭവിച്ച മാളയിലെ സ്വാതന്ത്ര്യ സമര സേനാനി എം ടി ലാസർ മാസ്റ്റർ വിട്ടുപിരിഞ്ഞിട്ട് 2024 ജൂലൈ 29-ന് 26 വർഷം പിന്നിടുന്നു. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ നാലാം വാർഷിക ദിനത്തിൽ 1946 ഓഗസ്റ്റ് 9-ന് തൃശൂർ മണികണ്ഠനാൽ പരിസരത്ത് വെച്ച് ബ്രിട്ടീഷ് സൈന്യം അദ്ദേഹത്തെ മറ്റു നേതാക്കളോടൊപ്പം അറസ്റ്റ് ചെയ്താണ് വിയ്യൂർ ജയിലിൽ അടച്ചത്. 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സത്യപ്രതിജ്ഞ ചെയ്ത വാർത്ത റേഡിയോ നിലയങ്ങൾ പ്രക്ഷേപണം ചെയ്തപ്പോഴാണ് വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നും അദ്ദേഹം മോചിതനായത്. സ്വാതന്ത്ര്യ സമര സേനാനികളിൽ തിരുക്കൊച്ചിയുടെ ഗർജിക്കുന്ന സിംഹമെന്നാണ് എം ടി ലാസർ മാസ്റ്റർ അറിയപ്പെട്ടിരുന്നത്. 1952 നിയമസഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിലും കൊച്ചി രാജാവിന്റെ നോമിനിയായി ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നോമിനേറ്റ് ചെയ്യാനും മന്ത്രിയാക്കാനുള്ള രാജാവിന്റെ ഓഫർ പുച്ഛിച്ചു തള്ളുകയും ചെയ്തു. പിന്നീട് 1977-ൽ ഇരിങ്ങാലക്കുടയിൽ നിന്നും കേരള നിയമസഭയിലേക്ക് മത്സരിക്കുവാൻ എൽഡിഎഫ് സീറ്റ് നൽകിയെങ്കിലും അധികാര രാഷ്ട്രീയത്തോടുള്ള വിമുഖത മൂലം നിരസിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള പെൻഷൻ വാങ്ങാൻ പോലും അദ്ദേഹം തയ്യാറായിരുന്നില്ല. താൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തത് പെൻഷൻ ലക്ഷ്യം വെച്ചല്ല എന്നായിരുന്നു ലാസർ മാഷിന്റെ വാദം. പിന്നീട് സാമ്പത്തിക ആരോഗ്യ പ്രശ്നങ്ങളിൽ ജീവിതം ദുസ്സഹമായ വേളയിൽ സുഹൃത്തുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ചുരുങ്ങിയ കാലം പെൻഷൻ വാങ്ങിയത്. ജുബയും മുണ്ടും ധരിച്ച് വർത്തമാന പത്രവും കാൽക്കുടയുമായി മാളയുടെ തെരുവോരങ്ങളിലൂടെ ലാസർ മാസ്റ്റർ തല ഉയർത്തി നടന്നു നീങ്ങുന്നത് പഴമക്കാരുടെ ഹൃദയത്തിൽ മായാത്ത പൊൻചിത്രമായി നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ 26-ാം ചരമവാർഷികത്തോടനുബന്ധിച്ചുള്ള അനുസ്മരണ സമ്മേളനം മാള പൗരാവലിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 11 ഞായറാഴ്ച വൈകിട്ട് 4.30-ക്ക് മാള കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് മുൻവശമുള്ള ജോസഫ് മേരി സാംസ്കാരിക വേദിയിൽ നടക്കും. കൊടുങ്ങല്ലൂർ എംഎൽഎ അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പൗരാവലി പ്രസിഡന്റ് ഡോക്ടർ രാജു ഡേവിസ് പേരാപ്പാടൻ അധ്യക്ഷത വഹിക്കും. രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ മുഖ്യ അനുസ്മരണം നടത്തും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി ജോസഫ്, മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു തുടങ്ങിയവരും അനുസ്മരണം നടത്തും. എഴുത്തുകാരൻ കെ സി വർഗീസ് ലാസർ മാസ്റ്ററുടെ ജീവചരിത്രം അവതരിപ്പിക്കുമെന്നും പൗരാവലി president doctor Raju Davis Perappadan, secretary Shandy Joseph Thattekathu, A V Thomas, Davis Parekkattu, K C Varghese, Jolly വടക്കൻ തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽ ശിക്ഷ അനുഭവിച്ച മാളയിലെ സ്വാതന്ത്ര്യ സമര സേനാനി ലാസർ മാഷുടെ 26-ാം ചരമവാർഷികമായിരുന്നു ജൂലൈ 29-ന്. അതിനോടനുബന്ധിച്ച് മാള പൗരാവലി അദ്ദേഹത്തിന്റെ ഒരു അനുസ്മരണം നടത്തുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് 11-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 4.30-നാണ് ഈ അനുസ്മരണം നടത്തുന്നത്.
നാട്ടിലുള്ള പുതിയ തലമുറയ്ക്ക് പഴയകാലത്ത് നാടിനു വേണ്ടിയും ഈ രാജ്യത്തിന് വേണ്ടിയൊക്കെ പടപൊരുതിയവരും മറ്റും അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരുപാട് പേർ ത്യാഗം സഹിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അവരുടെ ഏറ്റവും പ്രധാനിയാണ് എം ടി ലാസർ മാസ്റ്റർ. യഥാർത്ഥ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഈ പരിസരത്തുള്ള ഏക വ്യക്തിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തെ ആചരിക്കാതെ സ്മരിക്കാതെ പോകുന്നത് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ടാണ് പൗരാവലി ആ വിഷയം ഏറ്റെടുത്തത്.
ഒന്നര നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട് ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ഏലാതി ലേഹ്യം.